Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവ് എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി മിനിമം 30 വ്യൂസുള്ള സ്ക്രീൻഷോട്ട് നാളെ 2 മണിക്ക് മുൻപായിട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഈ ഒരു ഗോൾഡ് റിംഗ് ആയിരിക്കും ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ WhatsApp ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമൻറ്റിൽ ആദ്യം തന്നെ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട് WhatsApp ചാനലിൻ്റെ ലിങ്ക്. അപ്പോൾ വേഗം തന്നെ അത് ഫോളോ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോയുടെ ടൈം വരുന്നത് 2:15 മുതൽ 2:30 വരെയാണ്. 15 മിനിറ്റാണ് ഓഫർ റേറ്റിലെ മെറ്റീരിയൽസ് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന materials Delta crush, soft cotton, kantha cotton, work വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ, ഓണം കളക്ഷൻസിൽ വരുന്ന 2-3 ഐറ്റംസ്, ഇത്രയുമാണ് നമ്മുടെ ഓഫർ റേറ്റിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ്. പ്യുവർ ബ്ലാക്കിൽ റെഡ് കളറും ആഷ് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡെൽറ്റ ക്രഷിൻ്റെ വീതി 56-58 ഇഞ്ചാണ് വീതി വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 95 രൂപയാണ്. ഇന്ന് ഓഫർ റേറ്റിൽ ഈ ഒരു മെറ്റീരിയൽസ് 80 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 15 മിനിറ്റ് മാത്രമാണ് ഓഫർ ടൈം വരുന്നത്. ഇതിൽ റെഡ് കളർ ഫ്ലവർ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ റെഡ് കളറാണ് ഞാനിതിൽ ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. ബോട്ടം മെറ്റീരിയൽ ക്രേപ്പാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 45 രൂപയാണ്. നമുക്കിനി ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം. 2:15ന് ശേഷം വന്നിട്ടുള്ള മെസ്സേജ് മുതലാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് തുടങ്ങുന്നത്. രണ്ടാമത്തെ കളർ വന്നിട്ട് പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി അല്പം കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിനും റെഡ് കളർ ബോട്ടം തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റിൽ ആഷ് കളറും അതുപോലെ തന്നെ റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റെഡ് കളറാണ് ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തുന്നത്. ഓഫർ റേറ്റിൽ DTDC വഴി മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഏത് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്താലും 6 മീറ്റർ മുതൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഓഫർ റേറ്റിൽ തരുന്നത്. പോസ്റ്റലിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം.
ലാസ്റ്റ് കളർ വന്നിട്ട് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻ്റ് തന്നെയാണ്, റെഡ് കളർ തന്നെയാണ് ബോട്ടം മെറ്റീരിയൽ കൊടുക്കുന്നത്. ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം തന്നെ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓഫർ റേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡെൽറ്റ ക്രിഷിൻ്റെ ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഓരോ ബണ്ടിലും 100 മീറ്റർ വീതമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 മിനിറ്റ് മാത്രമാണ് ഓഫർ റേറ്റിൻ്റെ ടൈം വരുന്നത്. ഇത് ജോർജറ്റിൽ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ 44 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ട് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഈ ഒരു മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പോകുന്നത് സാരിക്കും അതുപോലെ തന്നെ ഗൗണിനുമാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഇത്രയും വീതിയുള്ള ബോർഡറാണ് വരുന്നത്. ഈ ത്രെഡൊന്നും ഇളകിപ്പോകുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് ഉടക്കുകയോ ഒന്നും ചെയ്യുന്ന ടൈപ്പ് ത്രെഡല്ല. സോഫ്റ്റാണ് ഇതിലെ വർക്ക് വന്നിട്ടുള്ളത്. 99 രൂപയാണ് റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് പിസ്ത ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതിലും നേരത്തെ കാണിച്ചതുപോലുള്ള ഇതുപോലുള്ള വീതിയുള്ള ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഈ ഒരു ഡിസൈൻ്റെ 14 കളർ ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ബാക്കി കളറുകൾ കാണാം. അടുത്ത കളർ വന്നിട്ട് റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് 99 രൂപയാണ്. വീതി വരുന്നത് 44 ഇഞ്ചാണ്. അടുത്ത കളർ വരുന്നത് റാണി പിങ്ക് കളറാണ് വരുന്നത്. എല്ലാ മെറ്റീരിയൽസിൻ്റെയും കളർ നമ്മൾ വീഡിയോയിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. വീതി വരുന്നത് 44 ഇഞ്ചാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വരുന്നത് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ജോർജറ്റിന് ലൈനിങ് കൂടുതലും പോകുന്നത് ക്രേപ്പാണ് ലൈനിങ് പോകുന്നത്. കോട്ടൺ വേണ്ടിയവർക്ക് കോട്ടൺ ലൈനിങ്ങും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. എക്സാക്റ്റ് കളർ ഷെയ്ഡ് വീഡിയോയിൽ കിട്ടത്തില്ല. ഓരോ മെറ്റീരിയൽസിൻ്റെയും കളർ ഏതാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം മാത്രമേ മെസ്സേജ് ചെയ്യാവൂ. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് ആഷ് കളറാണ് വരുന്നത്. മെറ്റീരിയൽ ജോർജറ്റാണ്. നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. സാരിക്കും ഗൗണിനുമാണ് ഇത് ഏറ്റവും കൂടുതൽ പോകുന്നത്. അതുപോലെ തന്നെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ മെറ്റീരിയലാണ്. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫോട്ടോയിൽ കാണുന്നതിനെക്കാട്ടി അല്പം കൂടെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. 99 രൂപയാണ് റേറ്റ് വരുന്നത്. ജോർജറ്റാണ്, മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ആണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് മെറ്റീരിയൽസിനോടൊപ്പം തന്നെ എത്ര മീറ്റർ ലൈനിങ് ആണ് വേണ്ടതെന്ന് കൂടെ പറയുക. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നേരത്തെ ഇതിൻ്റെ ഡാർക്ക് ഷെയ്ഡ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നതോടൊപ്പം മെറ്റീരിയൽസ് ഡാർക്ക് ആണോ അതോ ലൈറ്റ് ആണോ എന്ന് കൂടി മെൻഷൻ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം.
അടുത്തത് ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാത്തിൻ്റെയും ലൈനിങ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. വീതി നേരത്തെ പറഞ്ഞിരുന്നു 44 ഇഞ്ചാണ്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ഓരോ മെറ്റീരിയൽസിൻ്റെയും സ്ക്രീൻഷോട്ട് അയക്കുന്നതോടൊപ്പം എത്ര മീറ്റർ ആണെന്നും അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻറ്റ് ആണോ, ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ അത് DTDC ആണോ പോസ്റ്റിലാണെന്ന് കൂടി നമുക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ പറ്റും. നമുക്ക് ഓഫർ ടൈം ഉള്ളത് 15 മിനിറ്റ് മാത്രമാണ്. നമുക്ക് റിപ്ലൈ നമ്മൾ കൊടുക്കുന്നത് 3 മണി മുതലായിരിക്കും. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് റിപ്ലൈ കൊടുക്കുന്നത്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് 42 ഇഞ്ച് വീതി വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ്. കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയൽ അല്ല. നമ്മുടെ ഇത് റേറ്റ് വരുന്നത് 110 രൂപയാണ്. അതിൽ ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 95 രൂപയാണ്. അപ്പോൾ 2:15 മുതൽ 2:30 വരെ ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം തന്നെ പെർ മീറ്റർ 95 രൂപയ്ക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ DTDC ആണ് ഒന്ന് ചൂസ് ചെയ്യുന്നതെങ്കിൽ 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. അടുത്തത് കളർ വരുന്നത് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. മീറ്റർ റേറ്റ് വരുന്നത് രണ്ട് മെറ്റീരിയലിൻ്റെയും 95 രൂപയാണ് ഓഫർ റേറ്റ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് മെറ്റീരിയൽ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വരുന്നത് ആഷ് കളറാണ്. ആഷ് കളറിൽ ബ്ലാക്ക് കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിൽ റെഡിഷ് മെറൂൺ കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. 125 രൂപയായിരുന്നു ക്വാളിറ്റി കൂടിയ കാന്താ കോട്ടൺ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 110 രൂപയാണ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊടുക്കുന്ന മെറ്റീരിയൽസ് ആണ്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഇത് സെറ്റായിട്ട് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു മെറ്റീരിയൽസ് മാത്രമായിട്ട് കട്ട് ചെയ്ത് തരത്തില്ല. ഓഫർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. 6 മീറ്റർ മുതൽ DTDC free shipping ആണ്. പോസ്റ്റിലാവുമ്പോൾ വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് കാന്താ കോട്ടൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ട് ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് കാന്താ കോട്ടൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം.
ഇത് 3 പീസിൽ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന് ദുപ്പട്ടയും ബോട്ടവും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. 2.25 മീറ്റർ അടുത്താണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നമ്മൾ സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. ദുപ്പട്ട ഒരു പീസിൻ്റെ റേറ്റ് 190 ആയിരുന്നു. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ് വരുന്നത്. പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും മെറ്റീരിയൽ ഒരു മീറ്ററിന് വരുന്നത് 95 രൂപയുമാണ്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ വീതി വരുന്നത് 38-40 ഇഞ്ചാണ് വരുന്നത്. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല, അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇപ്പോൾ റെയിനി സീസണൊക്കെ ആയി കഴിഞ്ഞതിൽ പിന്നെ ഈ മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പോകുന്നത് നൈറ്റിക്കാണ് പോകുന്നത്. ഇത് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കളർ കംപ്ലൈൻ്റ് ഒന്നുമുള്ള മെറ്റീരിയൽ അല്ല. അതുപോലെ തന്നെ നൂല് പൊങ്ങി വരുന്നൊരു കംപ്ലൈൻറ്റും വരത്തില്ല. ഇതിന് 4 കളർ ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ഗ്രേ കളറാണ് ലൈൻസ് പോലുള്ള പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തതും ബേസ് കളർ വന്നിട്ടുള്ളത് പ്യുവർ ബ്ലാക്ക് ആണ്. അതിൽ കളർ പ്രിൻ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം കളർ ബോട്ടം മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് മെറ്റീരിയൽസ് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ടാണ് നമ്മൾ പ്ലെയിനും കൂടെ ആഡ് ചെയ്യാതിരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തതും പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. അതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് സ്കൈ ബ്ലൂ ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ ബോട്ടമാണ് വേണ്ടതെങ്കിൽ ബ്ലാക്ക് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇത് മ്യൂറൽ പെയിൻറ്റിങ് വരുന്ന ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 165 രൂപയാണ്. ഓഫർ ഇല്ലാത്തപ്പോഴത്തെ റേറ്റ് 185 ആണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഒരേപോലെയുള്ള പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാനിതിനോടൊപ്പം ഉൾപ്പെടുത്തുന്നത് ബ്ലൂമിങ് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പോൾ ബ്ലൗസിന് വേണമെങ്കിൽ ബ്ലൗസിനായിട്ട് ഇത് വാങ്ങാം. അതുപോലെ ധാവണി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ ഇത് ഷോളായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരും. 69 രൂപയാണ് ബ്ലൂമിങ് ജോർജറ്റ്. മ്യൂറൽ പെയിൻറ്റിങ് വരുന്ന ടിഷ്യൂവിൻ്റെ റേറ്റ് 165 ആണ്. ഇനി നമുക്ക് ഓണം കളക്ഷൻസിൽ വരുന്ന രണ്ടാമത്തെ മെറ്റീരിയൽ കാണാം. അടുത്തത് മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ ലൈൻസ് ആണ്, ഗോൾഡൻ കളർ ലൈൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ബോർഡർ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 120 രൂപ മാത്രമാണ്. അല്ലാത്തപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 140 രൂപയുമാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓഫർ ടൈം വരുന്നത് 2:30 വരെ മാത്രമാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.